ഹായ് ഫ്രണ്ട്സ്, കുക്കറിൽ എങ്ങനെയാണ് പെട്ടെന്നൊരു സാമ്പാർ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കായം ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പൊടിക്കായാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് കായമാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് അടുപ്പിൽ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് സാമ്പാറിന് ആവശ്യമുള്ള ആവശ്യമായ പുളി വെള്ളത്തിലിട്ട് വെക്കാവുന്നതാണ്. ഞാൻ ഇവിടെ രണ്ട് ഫിസിലാണ് കേൾപ്പിച്ചത്. ഇപ്പം തന്നെ പരിപ്പും വെജി വെജിറ്റബിൾസും ഒക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കലക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന ഉലുവപ്പൊടിയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, എരിവൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇതുമിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കലക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇത് അടുപ്പത്ത് വീണ്ടും വെച്ച് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കടു താളിക്കാനായിട്ട് ഞാൻ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണയും കടുവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടു പൊട്ടിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ചെറിയ ഉള്ളി നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.